ഇപ്പോൾ സെല്ലുലോസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് ആവശ്യത്തിന് സെല്ലുലോസ് അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ഭക്ഷണത്തിൽ ഇല്ലാതെ വരുമ്പോൾ ഇവിടെ കൂടി വരുന്ന വേറൊരു സാധനമുണ്ട്, ഫ്രീ റാഡിക്കിൾസ്. ഈ ഫ്രാ ഫ്രീ റാഡിക്കിൾസ് എന്ന് പറഞ്ഞാൽ ഇതൊരു ചെയിൻ ആക്ഷനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു കംപ്ലീറ്റ് ഇലക്ട്രോൺസ് ആണ്. ഇവിടെ ഫ്രീ റാഡിക്കിൾസിൽ വരുമ്പം ഒരു ഇലക്ട്രോൺ മിസ്സിങ് ആയിരിക്കും. അപ്പം അത് എത്രയും വേഗം അടുത്ത ആ ഇലക്ട്രോണുമായിട്ട് ബോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഓടും. അങ്ങനെയാണ് ഇതൊരു ചെയിൻ റിയാക്ഷനായിട്ട് ബോഡിയിൽ കൂടുതൽ ഫ്രീ റാഡിക്കിൾസ് അക്യുമുലേറ്റ് ചെയ്യപ്പെടും. ഈ ഫ്രീ റാഡിക്കിൾസ് അക്യുമുലേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഒരു തകർച്ച തന്നെയാണത്. ആൻറ്റി ഓക്സിഡൻസിൻ്റെയോ അല്ലെങ്കിൽ സെല്ലുലോസിൻ്റെയോ ഇല്ലായ്മ കൊണ്ടാണ് നമുക്ക് ഫ്രീ റാഡിക്കിൾസ് എക്സസ് ആയിട്ട് വരുന്നത്. ഫ്രീ റാഡിക്കിൾസ് എക്സസ് ആയിട്ട് കിടക്കുന്ന ഒരു ശരീരത്തിൽ നമ്മൾ ഈ പറഞ്ഞ ഇമ്മ്യൂണിറ്റി വീക്കായിരിക്കും. അപ്പം ഇതിനെല്ലാം ബേസ് എന്ന് വെച്ചാൽ എപ്പോഴും ശരീരം സജ്ജമായിട്ടിരിക്കാൻ ഏറ്റവും നല്ല ന്യൂട്രീഷൻ നമുക്ക് ശരീരത്തിന് കൊടുക്കാൻ സാധിക്കണം. ഫ്രീ റാഡിക്കിൾസ് എന്തായാലും ഉണ്ടാവും, പക്ഷേ അതിനെ ആൻറ്റി ഓക്സിഡൻസ് കൊണ്ട് ഇല്ലാതാക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് സപ്പോർട്ട് നമ്മളെ ബോഡിക്ക് വേണം. എന്ന് വെച്ചാൽ സെല്ലുലോസ് കണ്ടെയ്ൻഡ് ആയിട്ടുള്ള ഭക്ഷണം നമ്മുടെ ഭക്ഷ ആഹാരത്തിൽ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നം നമുക്ക് വരില്ല, നമ്മുടെ ഇമ്മ്യൂണിറ്റി വീക്കാവില്ല, എത്രയും പെട്ടെന്ന് ആക്ട് ചെയ്യാനുള്ള പവർ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഡെൻഡ്രൈറ്റ് സെൽസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇമ്മ്യൂണിറ്റി സെല്ലുകളുണ്ട് നമ്മളെ ശരീരത്തിൽ. ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ സെല്ലുകൾ ഇൻഫെക്ഷന് സാധ്യതയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് സാധ്യതയുള്ള ഏരിയയിൽ, ഇപ്പം നമ്മൾ ന്യൂറോൺസിൻ്റെയൊക്കെ അറ്റത്ത് ആ സ്ട്രക്ചർ നോക്കിയാൽ അറ്റത്ത് ഇങ്ങനെ ബ്രാഞ്ചായിട്ട് കിടക്കുന്നത്, എന്തെങ്കിലും വന്ന് അപ്പ ചാടി പിടിക്കുന്ന രീതിയിൽ നിൽക്കുന്ന സെല്ലുകളാണ്.
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് ഏഴ് ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ.
എന്ന് വെച്ചാൽ ഡെൻഡ്രൈറ്റ് സെൽസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇമ്മ്യൂണിറ്റി സെല്ലുകളുണ്ട് നമ്മളെ ശരീരത്തിൽ. ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ സെല്ലുകൾ ഇൻഫെക്ഷന് സാധ്യതയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് സാധ്യതയുള്ള ഏരിയയിൽ, ഇപ്പം നമ്മൾ ന്യൂറോൺസിൻ്റെയൊക്കെ അറ്റത്ത് ആ സ്ട്രക്ചർ നോക്കിയാൽ അറ്റത്ത് ഇങ്ങനെ ബ്രാഞ്ചായിട്ട് കിടക്കുന്നത്, എന്തെങ്കിലും വന്ന് അപ്പ ചാടി പിടിക്കുന്ന രീതിയിൽ നിൽക്കുന്ന സെല്ലുകളാണ് ഈ പറഞ്ഞ ഡെൻഡ്രൈറ്റ് സെൽസ്. അപ്പം എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനുള്ള സാധ്യത വന്നാൽ അപ്പം തന്നെ മെസ്സേജ് കൊടുക്കും, ഫുൾ സിസ്റ്റം ആക്ടിവേറ്റ് ആക്കും. അപ്പം തന്നെ വേണ്ട ഹോർമോൺസിനെയും എൻസൈംസിനെയും ഒക്കെ പ്രൊഡ്യൂസ് ചെയ്ത് ശരീരം വിജിലൻ്റ് ആവും. അപ്പം ഈ സെല്ലുകളെല്ലാം ആക്റ്റീവായിട്ട് നിൽക്കണമെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഫ്രീ റാഡിക്കിൾസ് നമ്മുടെ സെല്ലുകളെ സപ്രസ് ചെയ്യാതിരിക്കണം. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഭക്ഷണം ഇന്ന ഭക്ഷണം ഇന്ന ഭക്ഷണം എന്നുള്ളതിനേക്കാളും നമ്മളത് കലക്റ്റീവായിട്ടൊന്ന് നോക്കിയാൽ ഫുൾ ഫോമിലുള്ള ഭക്ഷണം എന്ന് നമ്മൾ ഉൾക്കൊണ്ടാൽ നമുക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനാവും. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞു, ഔട്ടർ ലെയർ ഓഫ് ഏത് സാധനത്തിൻ്റെ ആയാലും, അത് അരിയുടേതായാലും ഗോതമ്പിൻ്റെ ആയാലും തവിട് പോലെയുള്ളത്. അതുപോലെ തന്നെ വെജിറ്റബിൾസിലേക്ക് വരുമ്പം വെജിറ്റബിൾസിൻ്റെ സ്കിന്ന് സ്കിന്ന് അതുപോലെ രണ്ട് അറ്റം നമ്മൾ കറി വെക്കുമ്പോൾ ആ അറ്റവും ഈ അറ്റവും കട്ട് ചെയ്ത് അല്ലേ നടുവിലത്തെ ഭാഗം എടുക്കാൻ നോക്കും. അപ്പം ഈ പറഞ്ഞ ഭാഗങ്ങൾ, എനി ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ട്സും ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് എടുത്ത് പറയാവുന്ന കുറച്ച് സാധനങ്ങളെന്ന് വെച്ചാൽ ഒന്ന് ബ്രോക്കോളി. ബ്രോക്കോളി നല്ലൊരു വെജിറ്റബിളാണ്. അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്, പംകിൻ, മത്തൻ. മത്തൻ മത്തൻ്റെ ഒരു പവർ എന്ന് വെച്ചാൽ ഈ പുകവലിക്കുന്ന ആളുകളിൽ വരുന്ന നിക്കോട്ടിൻ ഡെപ്പോസിറ്റ് ഉണ്ടല്ലോ, ഈ നിക്കോട്ടിൻ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഒരുവിധം ഒരു സാധനം കൊണ്ടും ഇല്ലാതാക്കാൻ പറ്റാത്ത സാധനമാണ് നിക്കോട്ടിൻ ഡെപ്പോസിറ്റ്. വലിച്ചുകൊണ്ടിരുന്ന ആളുകൾ കാലിലും നഖത്തിലും വരെ ആ ഒരു കറ പറ്റിപ്പിടിച്ച് കളറ് ശരിക്കും ബ്ലാക്ക് എന്നുള്ള രീതിയിലായിട്ട് മാറുന്ന ആ നിക്കോട്ടിൻ ഡെപ്പോസിറ്റിനെ വരെ ഇല്ലാതാക്കാൻ ഈ മത്തൻ എന്ന് പറയുന്ന സാധനം കൊണ്ട് സാധിക്കുന്നുണ്ട്. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു വെജിറ്റബിളാണ് മത്തനും മത്തൻ്റെ സീഡ്സും എല്ലാം തന്നെ. അപ്പോൾ ഇതുപോലെയുള്ള പച്ചക്കറികളും പഴങ്ങളും നമ്മൾ നമ്മുടെ ആഹാരത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. ലെമൺ, ചെറുനാരങ്ങ, അത് ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായേക്കാം, അങ്ങനെയുള്ളവർ ഉപയോഗിക്കേണ്ട.
പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെയും ബ്ലഡിന് സ്പെസിഫിക് ആയിട്ട് നമുക്ക് കുറച്ച് അലർജിക് റിയാക്ഷൻസ് വരുത്തുന്ന ഭക്ഷണങ്ങൾ ഉണ്ടാവാം. അത് നമുക്ക് തന്നെ മനസ്സിലാവും കുറേ ഇടയ്ക്ക് അത് കഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ. പിന്നെ അതിന് വേണമെങ്കിൽ നമുക്ക് ലാബ് ടെസ്റ്റുകളുണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് ചേരുന്ന ഭക്ഷണം, നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ബോഡിയോട് ചേർന്ന് നിൽക്കുന്ന ഭക്ഷണത്തെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് നമ്മുടെ ആഹാരത്തിൻ്റെ നല്ലൊരു ഭാഗമാക്കി മാറ്റുക. അപ്പോൾ എപ്പോഴും ക്ലെൻസിങ്ങിന് നമ്മളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കിഡ്നി അസുഖം ഇല്ലാത്തവരുടെ കാര്യത്തിലാണ് നിർബന്ധമായിട്ടും കുടിച്ചിരിക്കുക. വിറ്റാമിൻ ഡി വിറ്റാമിൻ ഡി ഇപ്പോൾ കോവിഡ് വാക്സിന് ശേഷം നമുക്ക് വരുന്ന ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം ആളുകളിലും വിറ്റാമിൻ ഡി വല്ലാതെ കുറഞ്ഞു പോവുക. പത്ത്, പതിനൊന്ന്, പതിമൂന്ന് എന്നൊക്കെയാണ് ചോദിക്കുമ്പോൾ പറയുന്നത്. ഈ വിറ്റാമിൻ ഡിയുടെ കുറവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പോഷണങ്ങൾ കൊടുത്താലും അതിനെ അബ്സോർബ് ചെയ്യാനുള്ള പവർ ശരീരത്തിന് ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം വേണ്ടത് വിറ്റാമിൻ ഡിയുടെ ലെവൽ നമ്മൾ നോർമലാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ആ ടൈമിലുള്ള വെയിലിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിറ്റാമിൻ ഡി കിട്ടുന്നത്. അപ്പോൾ ആ സമയത്തുള്ള വെയിൽ നന്നായി കൊള്ളുന്നത് വഴി നമുക്ക് ആ വി ഡിയുടെ പ്രസൻസ് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. ഒന്നോ രണ്ടോ മാസം കൊണ്ട് അത് ലെവലിലെത്തിക്കാൻ പറ്റും. നമ്മളിപ്പോൾ സപ്ലിമെൻ്റ് എടുത്താൽ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സമയം വരെ അത് നിൽക്കുള്ളൂ. അടുത്ത മാസം ആകുമ്പോഴത്തേക്കും മരുന്ന് നിർത്തുമ്പോൾ അത് പോവും. ഒരുപാട് താണു പോയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ചിലപ്പം ഒരു വൺ വീക്കോ മറ്റോ ഒരു സപ്ലിമെൻ്റ് എടുത്ത് അതിൻ്റെ കൂടെ തന്നെ പാരലലി വെയിലും കൂടെ കൊണ്ട് കയറ്റിക്കൊണ്ടുവന്ന് മരുന്ന് ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് പോലെ ചെയ്യേണ്ടി വരും, വല്ലാതെ ലോ ആയിട്ടുണ്ടെങ്കിൽ. കാരണം അബ്സോർപ്ഷൻ പവർ സെല്ലുകൾക്ക് അത്രയും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിനെ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നമ്മളൊരു ബയോളജിക്കൽ വാറിൻ്റെ മിഡിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ എല്ലാവരും ബ്ലൈൻഡാണ്. ഇതിൽ എനിക്ക് ഒരു എക്സാമ്പിള് അല്ലെങ്കിൽ ഒരു ഇത് ഓർമ്മ വന്നത് പറയുകയാണ്. ആളുകൾ പരസ്പരം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തായിരുന്നു ഉള്ളത് നമ്മൾ. ആർക്കും ആരെയും നേരെ കൈ ഉയർത്താനോ വെടിവെക്കാനോ പറ്റാത്ത ഒരു ഇതിൽ നിന്ന് മാറി ആർക്കും ആരെയും എന്തും ചെയ്യാമെന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഏത് രീതിയിലുള്ള അപകടം ഏത് രീതിയിലും നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ നമ്മൾ നമ്മുടെ സിസ്റ്റത്തിനെ ഏബിളാക്കി കൊണ്ടുവരിക എന്നല്ലാതെ എല്ലാത്തിനോടും ചിലപ്പം നമുക്ക് ഫൈറ്റ് ചെയ്യാൻ പരിധി ഉണ്ടാവും. കേസുകൾ പേടിയില്ലാത്തവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അല്ലാത്തവർക്ക് അവരവരുടെ സിസ്റ്റം റെഡിയാക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ ശേഷികളെ നമ്മൾ തിരിച്ചറിയാതെയും അല്ലെങ്കിൽ നമ്മൾ നമ്മൾക്ക് നമ്മളെക്കാൾ കൂടുതൽ മറ്റാരെയൊക്കെയോ എന്തിനെയൊക്കെയോ വിശ്വസിക്കാൻ തുടങ്ങുമ്പോഴും നമ്മൾ ആരോഗ്യവകുപ്പിനെയോ അല്ലെങ്കിൽ ഡോക്ടർമാരെയോ ഒക്കെ നമ്മൾ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു പകുതി വിശ്വാസമെങ്കിലും നമുക്ക് നമ്മുടെ മുകളിലുണ്ടെങ്കിൽ നമ്മുടെ ശരീരം, your body നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒന്നും ചെയ്യുന്ന ഒരു സിസ്റ്റം അല്ല എന്നെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അത്രയെങ്കിലും നമ്മൾ നമ്മുടെ ശരീരത്തിനെ വിശ്വസിക്കാൻ ഒരു മനസ്സ് കാണിച്ചാൽ, ഈ പറഞ്ഞ എന്ത് പാൻഡമിക് വന്നാലും, എന്ത് നമ്മുടെ മുന്നിലേക്ക് എത്ര ഭീകരമായിട്ട് ഏത് മാസ് മീഡിയ ചെയ്ത് കഴിഞ്ഞാലും ഒരു ചതിയിലും നമ്മൾ ചെന്ന് പെട്ടുപോവില്ല. ആർക്കും നമ്മളെ ചതിക്കാനോട്ട് സാധിക്കുകയുമില്ല. ആരെയും നമ്മൾ ചതിയന്മാരെന്ന് വിളിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ബുദ്ധിശൂന്യതയ്ക്ക് എന്തിനാ നമ്മൾ മറ്റുള്ളവരെ, ഡോക്ടർമാരെ ആയാലും ഗവൺമെൻറ്റിനെ ആയാലും നമ്മൾ ചതിയെന്ന് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ സിസ്റ്റത്തിനെ, നമ്മുടെ ഇന്നർ സെൽഫിനെ, നമ്മുടെ ജീവനെ ഉയർത്തിക്കൊണ്ടുവരാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു.